പതിനെട്ട് വർഷത്തെ ദാമ്പത്യം അവസാനിപ്പിച്ച് നടൻ ധനുഷും ഐശ്വര്യ രജനീകാന്തും കഴിഞ്ഞ ദിവസമാണ് ഔദ്യോഗികമായി വിവാഹമോചിതരായത്. രണ്ട് വർഷം മുമ്പാണ് താരങ്ങൾ വിവാഹമോചിതരാകാൻ പോവുകയാണെന്ന് സോഷ്യൽ മീഡിയ പേജിലൂടെ പ്രസ്താവനകൾ ഇറക്കിയത്. പിന്നീട് ഇരുവരും ചെന്നൈ കോടതിയിൽ വിവാഹമോചനത്തിനുള്ള അപേക്ഷ ഫയൽ ചെയ്തു. എന്തുകൊണ്ടാണ് വേർപിരിയുന്നതെന്ന് ഇരുവരും ഇതുവരെയും വെളിപ്പെടുത്തിയിട്ടില്ല. ഇരുവരും ഔദ്യോഗികമായി വിവാഹമോചിതരായ സാഹചര്യത്തിൽ തങ്ങളുടെ പഴയൊരു അഭിമുഖമാണ് ചർച്ചയാകുന്നത്. ധനുഷ് നായകനായ ത്രീ സിനിമയുടെ പ്രമോഷന്റെ ഭാഗമായി ഒരു തമിഴ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ സംവിധായക ഐശ്വര്യയും നായകൻ ധനുഷും സംഗീത സംവിധായകൻ അനിരുദ്ധും ഒരുമിച്ച് പങ്കെടുത്തിരുന്നു. നടൻ ശിവകാർത്തികേയനായിരുന്നു അന്ന് ആ അഭിമുഖം ഹോസ്റ്റ് ചെയ്തിരുന്നത്. ഷോയിൽ സംസാരിക്കുന്നതിനിടെ ആദ്യമായി കണ്ടുമുട്ടിയതിനെക്കുറിച്ചും പ്രണയത്തിലായതിനെക്കുറിച്ചുമെല്ലാം ഇരുവരും മനസ്സ് തുറന്നിരുന്നു. തന്റെ പെർഫോമൻസ് കണ്ട് മയങ്ങി താനുമായി ഐശ്വര്യ പ്രണയത്തിലായി എന്നാണ് ധനുഷ് അതിൽ പറയുന്നത്. താൻ ആദ്യം ഐശ്വര്യയെ പരിചയപ്പെടുമ്പോൾ അവൾക്ക് തമിഴ് തീരെ അറിയില്ലായിരുന്നു. ഇപ്പോൾ ഐശ്വര്യ നന്നായി തമിഴ് സംസാരിക്കും. തന്നോട് സംസാരിച്ച് പഠിച്ചുവെന്നും താനാണ് തമിഴ് പഠിക്കുന്നതിന് ഐശ്വര്യയ്ക്ക് ട്രെയിനിങ് കൊടുത്തതെന്നും ധനുഷ് അഭിമുഖത്തിൽ പറയുന്നുണ്ട്. നിങ്ങളെല്ലാവരും കാര്യങ്ങൾ തെറ്റായി മനസ്സിലാക്കുകയാണ്. താൻ ഒരിക്കലും ഐശ്വര്യയ്ക്ക് പിന്നാലെ പ്രണയമാണെന്ന് പറഞ്ഞു പോയിട്ടില്ല. അവൾ തന്റെ അടുത്തേക്ക് വന്നതാണ്. ഇതാണ് സത്യമെന്നാണ് അഭിമുഖത്തിൽ ധനുഷ് പറയുന്നത്. എന്നാൽ ധനുഷിന്റെ പെർഫോമൻസ് കണ്ട് താൻ മയങ്ങി എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ കുറച്ച് ഓവറാണെന്നായിരുന്നു ഐശ്വര്യ അതിന് നൽകിയ കൗണ്ടർ. ഐശ്വര്യ വിവാഹം കഴിക്കുമ്പോൾ ധനുഷ് വലിയ താരമായിരുന്നില്ല. എന്നാൽ വിവാഹശേഷം ധനുഷിന് സിനിമയിൽ വലിയ ഉയർച്ചയുണ്ടായി. നടൻ എന്നതിൽ നിന്നും മാറി സംവിധായകൻ, ഗായകൻ, നിർമ്മാതാവ്, തിരക്കഥാകൃത്ത് തുടങ്ങിയ എല്ലാ മേഖലയിലും ധനുഷ് ശോഭിച്ചു നിൽക്കുകയാണ്. തമിഴിലെ വിലപിടിപ്പുള്ള താരങ്ങൾ ഒരാൾ കൂടിയാണ് ഇന്ന് ധനുഷ്. ഇതിനോടകം ദേശീയ ചലച്ചിത്ര പുരസ്കാരമടക്കം നിരവധി അംഗീകാരങ്ങൾ ധനുഷിന് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. രായനാണ് ധനുഷിന്റേതായി ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്ത ചിത്രം. ഐശ്വര്യ രജനീകാന്തിന്റെ സംവിധാനത്തിൽ ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്ത ചിത്രം ലാൽ സലാമാണ്. അതേസമയം ഒന്നിച്ചു ജീവിക്കാൻ തങ്ങൾക്ക് താല്പര്യമില്ലെന്ന് ഇരുവരും കോടതിയെ ബോധിപ്പിച്ചതിനാൽ ചെന്നൈ കുടുംബ കോടതി ഇരുവർക്കും കഴിഞ്ഞ ദിവസം വിവാഹമോചനം അനുവദിക്കുകയായിരുന്നു. രണ്ടു മക്കളുടെയും സംരക്ഷണം ഇരുവരും മാറി മാറിയാണ് നിർവഹിക്കുന്നത്. വിവാഹമോചനത്തിലുള്ള അപേക്ഷ ഫയൽ ചെയ്ത ശേഷം നടന്ന മൂന്ന് ഹിയറിംഗിലും ധനുഷും ഐശ്വര്യയും പങ്കെടുത്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇരുവരും വിവാഹമോചനം എന്ന തീരുമാനത്തിൽ നിന്നും പിന്മാറിയെന്ന തരത്തിൽ അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. എന്നാൽ ആരാധകരുടെ പ്രതീക്ഷകൾ തകിടം മറിച്ച് ഇരുവരും അവസാന ഹിയറിംഗിന് കോടതിയിൽ ഹാജരായി. സിനിമകളുടെ തിരക്കുകൾക്കിടയിലും മക്കൾക്കൊപ്പം സമയം കണ്ടെത്താൻ ധനുഷ് ശ്രമിക്കുന്നുണ്ട്. എന്താണ് ഇരുവർക്കുമിടയിൽ പ്രശ്നമായതെന്ന് സംബന്ധിച്ച് പല അഭ്യൂഹങ്ങളും വന്നു. എന്നാൽ ഇരുവരും ഇതേക്കുറിച്ച് പ്രതികരിക്കാൻ തയ്യാറായില്ല. റിപ്പോർട്ടുകൾ പ്രകാരം ധനുഷിന്റെ ഭാഗത്തുനിന്നുണ്ടായ പെരുമാറ്റവും രീതികളുമാണ് ഐശ്വര്യ രജനീകാന്ത് അകലാൻ കാരണമായത് എന്നാണ് പറയപ്പെടുന്നത്. വേർപിരിയലിനെ കുറിച്ച് ഇരുവരുടെയും അടുത്ത വൃത്തങ്ങൾ മാധ്യമങ്ങളോട് നേരത്തെ പറഞ്ഞത് ഇങ്ങനെയാണ്. വർക്ക് ഹോളിക്കാണ് ധനുഷ്. സിനിമകളിൽ മാത്രമാണ് ഭൂരിഭാഗം സമയവും ശ്രദ്ധ നൽകുന്നത്. മറ്റെന്തിനേക്കാളും ധനുഷ് വർക്കിന് പ്രാധാന്യം നൽകുന്നു. വർക്ക് കമ്മിറ്റുകളും യാത്രകളും ഔട്ട്ഡോർ ഷൂട്ടുകളും കുടുംബജീവിതത്തെ ബാധിച്ച ഒന്നിലേറെ സംഭവങ്ങൾ താരകുടുംബത്തിലുണ്ടായെന്നും അന്ന് അടുത്ത വൃത്തങ്ങൾ വെളിപ്പെടുത്തി. ധനുഷ് വളരെ പ്രൈവറ്റായ വ്യക്തിയാണെന്ന് അടുത്ത് നിൽക്കുന്നവർക്ക് നന്നായി അറിയാം. അടുത്ത സുഹൃത്തുക്കളോട് പോലും അധികം ഒന്നും ധനുഷ് പങ്കുവെക്കില്ല.
എന്താണ് ധനുഷിന്റെ മനസ്സിലെന്ന് നമുക്ക് പറയാനാകില്ല. എപ്പോഴൊക്കെ ഐശ്വര്യയുമായി പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു അപ്പോഴെല്ലാം പുതിയ സിനിമയിൽ ധനുഷ് ഒപ്പുവെക്കും. പരാജയപ്പെട്ടു തുടങ്ങിയ ബന്ധത്തിൽ നിന്നും അകലാൻ വർക്കിനെ ധനുഷ് ഉപയോഗിക്കുന്നു എന്ന് തോന്നി തുടങ്ങി. ഇത് രണ്ടുപേരെയും ഏറെ ബാധിച്ചെന്ന് പ്രകടമായിരുന്നുവെന്നും അടുത്ത വൃത്തങ്ങൾ അന്ന് തുറന്നു പറഞ്ഞു. തിരക്കുകളിലേക്ക് കടന്നിട്ടും ഒരുമിച്ചുള്ള ജീവിതം ഇവർക്ക് ബുദ്ധിമുട്ടായി. വേർപിരിയാമെന്ന ചിന്ത കുറച്ചു കാലമായി ധനുഷിന്റെയും ഐശ്വര്യയുടെയും മനസ്സിലുണ്ടായിരുന്നുവെന്നും ഈ വൃത്തങ്ങൾ അന്ന് വ്യക്തമാക്കിയിരുന്നു. അതേസമയം ധനുഷും ഐശ്വര്യയും പ്രണയിച്ച് വിവാഹിതരായവരാണ്. ധനുഷ് നായകനായി അഭിനയിച്ച് റിലീസ് ചെയ്ത രണ്ടാമത്തെ സിനിമ കാതൽ കൊണ്ടേൻ വിജയമായി നിൽക്കുന്ന സമയത്താണ് ഐശ്വര്യ പുതിയ താരോദയത്തെ ശ്രദ്ധിക്കുന്നതും അഭിനന്ദിക്കുന്നതും. പിന്നീട് അത് സൗഹൃദവും പ്രണയവുമായി വഴിമാറി. ആറുമാസം നീണ്ട പ്രണയത്തിനൊടുവിൽ രണ്ടായിരത്തി നാല് നവംബർ പതിനെട്ടിനായിരുന്നു ധനുഷും ഐശ്വര്യയും വിവാഹം കഴിച്ചത്. വിവാഹിതനാകുമ്പോൾ ധനുഷിന് ഇരുപത്തിയൊന്ന് വയസ്സും ഐശ്വര്യയ്ക്ക് ഇരുപത്തിരണ്ട് വയസ്സുമായിരുന്നു പ്രായം. സൂപ്പർ സ്റ്റാർ രജനീകാന്തിന്റെ മകളായ ഐശ്വര്യയും നിർമ്മാതാവും സംവിധായകനുമായ കസ്തൂരി രാജയുടെ മകനും യുവതാരവുമായിരുന്ന ധനുഷും തമ്മിലുള്ള വിവാഹം എല്ലാ നിലയിലും വലിയ വാർത്തയായി മാറുകയും ചെയ്തിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.